നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെ പൊതുവായ ചില സ്വഭാവങ്ങളും അവരുടെ ഇപ്പോഴുള്ള സമയങ്ങളുമാണ് നാം ഇന്ന് പറയുന്നത്. ചോദ്യനാളുകാർ വളരെ നിർമ്മല സ്വഭാവക്കാരും നിഷ്കളങ്കരും തന്നെ ആയിരിക്കും. പ്രായോഗിക ബുദ്ധി പൊതുവെ കുറവായിരിക്കും. പലപ്പോഴും അവനവൻ്റെ ചിന്തകളുടേതായ ലോകത്ത് അഭിരമിക്കുന്നവരായിരിക്കും. സ്വപ്നജീവികളെന്ന് ചുരുക്കത്തിൽ പറയാവുന്ന ഒരു സ്വഭാവം പലപ്പോഴും ചോദ്യനാളുകാരെ ബാധിക്കാറുണ്ട്. ഇപ്പോഴത്തെ സമയം അത്ര നല്ലതല്ല. സാമ്പത്തിക നഷ്ടങ്ങൾ, കാര്യപരാജയങ്ങൾ ഇതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ, പല വിധത്തിലുള്ളതായ ബുദ്ധിമുട്ടുകൾ, രോഗക്ലേശങ്ങൾ ഇതൊക്കെ ഉണ്ടായേക്കാം. ദീർഘകാലമായി ചിന്തിക്കുന്ന പല കാര്യങ്ങളും എന്നാൽ നേടിയെടുക്കാനുള്ള ഒരു സാഹചര്യം കൂടെയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവിന് കാരണമായേക്കാൻ സാധ്യതയുള്ള ഒരു ഗുരുബന്ധമോ സൗഹൃദമോ അടുത്ത് തന്നെ സംഭവിച്ചേക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ശരിയായ രീതിയിൽ സമഗ്രമായ സൂര്യരാശി ചിന്ത ചെയ്ത് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം ഉചിത പ്രതിവിധി ചെയ്യുന്നതാണ് നല്ലത്. രാജഗോപാല യന്ത്രം ധരിക്കുന്നത് നിങ്ങളുടെ ജാതകത്തിലെ രാജയോഗങ്ങളെ പൂർണ്ണമാക്കുവാൻ സഹായിക്കും. ഇങ്ങനെ ഒരു രാജയോഗം നിങ്ങളുടെ ജാതകത്തിലുണ്ടെങ്കിൽ ഈ രാജഗോപാല യന്ത്രം ധരിച്ചാൽ സർവൈശ്വര്യ മഹാസമൃദ്ധി നിങ്ങൾക്ക് കിട്ടുന്നതാണ്.